പുന്നാര പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പിടിക്കുന്ന സമയത്ത് പ്രവാചകർ വേദനയോടെ അസ്രായിലിനോട് പറയുന്നുണ്ട്, അസ്രായിലെ ഒന്ന് പതുക്കെ പിടിക്കുക അസ്രായിലെ, വല്ലാത്ത വേദനയാണ്, എന്തൊരു വേദനയോട് കൂടിയാണ് അസ്രായിലെ എന്റെ റൂഹ് നീ പിടിക്കുന്നതെന്ന് മഹാനായ അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പുന്നാര നബി തങ്ങൾ പറയുന്ന സമയത്ത് അള്ളാഹിന്റെ ഹബീബ് വീണ്ടും ചോദിക്കുന്നുണ്ട്, അസ്രായിലെ, എന്റെ മരണവേദന ഇങ്ങനെയാണെങ്കിൽ എന്റെ ഉമ്മത്തിന്റെ മരണവേദന എങ്ങനെയായിരിക്കും അസ്രായിലെ എന്ന് ചോദിക്കുന്ന സമയത്ത് പുന്നാര പ്രവാചകനോട് അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നുണ്ട്, നബിയെ, ഇതിനേക്കാളും ഇരട്ടി വേദനയോട് കൂടിയായിരിക്കും അങ്ങയുടെ ഉമ്മത്തിന്റെ റൂഹ് ഞാൻ പിടിക്കുന്നുള്ളതെന്ന് പ്രവാചകനോട് പറയുമ്പോൾ അവിടുന്ന് പ്രവാചകർ അസ്രായിലിനോട് പറയുന്നുണ്ട്, അസ്രായിലെ വേണ്ട, അസ്രായിൽ അങ്ങനെ ചെയ്യരുത്, അവരുടെ ആ വേദന മുഴുവനും എനിക്ക് നൽകിയാൽ മതി, എല്ലാം ഞാൻ സഹിച്ചു കൊള്ളാമെന്ന് പുന്നാര പ്രവാചകർ അസ്രായിലിനോട് പറയുന്നുണ്ട്. നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് ത്യാഗങ്ങൾ, ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചവരാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുകൊണ്ട് ആ പുന്നാര പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുക. നമ്മൾ എത്രത്തോളമായിരിക്കും പുന്നാര പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചത്. അതുകൊണ്ട് ദിവസമെങ്കിൽ ദിവസവും ഒരു 10 സലാത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി പറയാൻ നാം തയ്യാറാകേണ്ടതുണ്ട്.